ഹായ്, നമസ്കാരം. നമ്മളെ ഇപ്പോൾ ഫാമിലി ബ്ലോഗ് ഒരെണ്ണം ഇട്ടായിരുന്നു. എൻ്റെ അമ്മയുടെയും ഞങ്ങളെ വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ കുറേ നാളായി നമ്മൾ അവനെ കൊണ്ട് വീഡിയോ വീഡിയോയിൽ ഷോർട്ട് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അമ്മയൊക്കെ. അപ്പോൾ ഇന്നും അതിൻ്റെ ബാക്കി കുറച്ച് വീഡിയോസൊക്കെ ഇടാനാണ്. അപ്പോൾ ട്രാവലിങ്ങും ഉണ്ട്, ഫാമിലി വീഡിയോസും നമ്മൾ ചെയ്യാനുള്ള പ്ലാനാണ്. ഫാമിലി നമുക്കിപ്പോൾ ട്രാവലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൈസയുടെ ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എനിക്ക് കടങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് മാസത്തിൽ ഒരു പ്രാവശ്യമായിരിക്കും ട്രാവലിങ്ങിന് ഞാൻ പോകുന്നത്. ബാക്കി എളുപ്പം വീഡിയോ, ഫാമിലി വീഡിയോ. മിക്കവാറും ട്രാവലിങ്ങിനോടാണ് താല്പര്യം. ഭാവിയിൽ എനിക്കൊരു ഓട്ടോറിക്ഷ ആക്കാനുള്ള പ്ലാൻ നമുക്കുണ്ട്. അതിന് ഫണ്ട് കണ്ടെത്തണം. എടുക്കുവാണെങ്കിൽ പുതിയ വണ്ടി തന്നെ എടുക്കണം, അതേ പറ്റത്തുള്ളൂ. കാരണം പഴയ വണ്ടിയാകുമ്പോൾ നല്ല പണി വരും. അപ്പോൾ എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ ശരിയെന്നാ. അപ്പോൾ നമുക്കിപ്പം എഴുന്നൂറ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. മുമ്പുള്ള ഷോർട്ട് വീഡിയോസ് എല്ലാവരും കൂടെ വിജയിപ്പിച്ചു തന്നു. വളരെയേറെ നന്ദി എനിക്കുണ്ട്. അപ്പം ഇനി നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് ഒരു സപ്പോർട്ട് നമുക്ക് തരണം. അപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ടാവും, ബേക്കറി തൊഴിലാളികളുണ്ടാവും, മേശിരിമാര്, മേക്കാട് പണിക്കാർ, അവർക്കെല്ലാവർക്കും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണേ നിങ്ങളോട് അഭ്യർത്ഥിക്കുക, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. നമ്മുടെ വീടിൻ്റെയും പരിസരത്തിൻ്റെയൊക്കെ ആയിരുന്നു ആദ്യത്തെ എടുത്ത്. ഇപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടുള്ള ചെയ്യുന്നത്. ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ ഇപ്പോൾ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. കാരണം അച്ഛന് ചെറിയൊരു നാണമുണ്ട്. കാരണം പഴമ പഴമക്കാരാ അവര്. പറഞ്ഞാൽ ആദ്യ കാലത്തുള്ള ആൾക്കാരൊക്കെ അല്ലേ. അപ്പൊ അവർക്ക് വീഡിയോ ഒന്നും അത് അങ്ങനത്തെ അറിയത്തും കാര്യം കാര്യങ്ങളൊന്നും ഇല്ല. അമ്മയ്ക്കൊന്നും അറിയില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ കൊണ്ട് എടുത്തത് ചക്കിയുമായിട്ടുള്ള വീഡിയോ. അവര് പോലും അറിയാതെ ഞാൻ ക്യാമറയെ പകർത്തിയതാ. വീഡിയോ അപ്ലോഡ് ചെയ്ത് ആൾക്കാർ എല്ലാവരും നല്ലപോലെ കാണാൻ തുടങ്ങിയപ്പോഴാണ് അവർ ഈ സംഭവം അറിയുക, എൻ്റെ അമ്മ ഈ കാര്യം അറിയുന്നത്. അമ്മ പോലും അറിയാതെ ഞാൻ ആ വീഡിയോ എടുത്ത് ഒളിച്ചും പാത്തുമൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് അമ്മ കീഴെ നിന്ന്, അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ വീഡിയോ എടുക്കുമെന്നുള്ള കാര്യം. ഞാൻ മൊബൈൽ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കുവാന്ന് അമ്മ വിചാരിച്ച്. യൂട്യൂബ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാ അമ്മ ഈ കാര്യം അറിയുന്ന പോലും. പിന്നെ അമ്മയോട് പറഞ്ഞ്, അമ്മ പറഞ്ഞ ആ ഞാനും കുറച്ചൊക്കെ എനിക്ക് എന്തൊക്കെ ഞാൻ കാണിച്ച് എന്നാലറിയാമെന്ന് എന്തൊക്കെ ചെയ്യാന്നൊക്കെ അമ്മയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരി എന്നാ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തുടർന്ന് കാണുക. നല്ലൊരു കമൻ്റ് ഒക്കെ ഇടണം. നമുക്ക് കമൻറ്റുകളും അങ്ങനെ വരാ വരത്തില്ല, എന്താണെന്നറിയത്തില്ല. ആരും വീഡിയോ കാണുന്നോണ്ട് കമൻറ്റുകളൊന്നും ആരും ഇടുന്നൊന്നുമില്ല. അപ്പോൾ മാക്സിമം കമൻ്റൊക്കെ ഇടുക.
എന്തോ അതിനകത്ത് വല്ലതും കിട്ടിയോ? ഏ എന്തോ അതിനകത്തുള്ള ഫ്രിഡ്ജിനകത്ത്? കുഞ്ഞിന്റെ മീൻ എവിടെ ഇരിക്കുന്നത്? ശരിക്കും നോക്കിക്കേ എവിടാന്ന്. നല്ല മണപ്പിച്ച് നോക്കി എവിടാ മീനായിരിക്കുന്നേന്ന്.
മേളിൽ.
ആ മേളിലാണല്ലയോ? മേളോട്ട് അതിന്റെ നോട്ടം.
ഉം. ആ.
ആ ആ
ഉം.
അടുത്തത് കഴിഞ്ഞ ആഴ്ച എട്ട്
അയ്യോ, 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 അയ്യോ.
മണിയിലേക്ക് മാറ്റണം എന്നൊരു അഭിപ്രായം കേട്ടു.
ഫ്രിഡ്ജിനകത്ത് മീനുണ്ടോ? ഇല്ല, ഇല്ല, ഇത് മീനില്ല.
എന്നാൽ ഞായറാഴ്ചകളിൽ മിക്കവരും വൈകി വരുന്നത് കൊണ്ട് തന്നെ ഈ പരിപാടിയുടെ പത്ത് തന്നെ എന്നുള്ളതാണ് കൂടുതൽ പേർക്ക് സൗകര്യം എന്നുള്ളതാണ്.
ആ മീനില്ല, അവിടെ മീനില്ല. മീനുണ്ടോ ചോദിച്ചേ. ആ, എവിടെയാ മീനിരിക്കുന്നേ? എവിടെയാ ഇരിക്കുന്നേ? എവിടെയാ മീനിരിക്കുന്നേ?
കോച്ചിന്റെ ഭാഗത്തുനിന്ന് മിസ്ബിഹേവിംഗ് ഉണ്ടെന്ന് കൊച്ചു പറഞ്ഞു.
എവിടെയാ? തൊട്ട് കാണിച്ചേ മീന്.
പിറ്റേ ദിവസം പോയപ്പോഴേക്കും ആ കുട്ടി വേറൊരു കുട്ടി പന്ത്രണ്ട് പത്തോളം പിള്ളേരെ വെച്ച് എന്റെ അടുത്ത് വന്ന കാര്യം പറഞ്ഞു.
അവിടെയാണോ? ആ, അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ അപ്പോഴത്തേക്ക് അപ്പം തന്നെ അതൊരു വീഡിയോ, ആ കൊച്ചു പറയുന്ന പിള്ളേർ പറയുന്ന വീഡിയോ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് കണ്ണൂർ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ഈ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തമിഴാണ്.
മീൻ എവിടെ ഇരിക്കുന്നേ? ഏ, അവിടെ ഇരിപ്പുണ്ടോ? ആ, പാലെന്ത്? പാല് പാല് അടിക്ക്. മീന് മണം വന്നു.
അപ്പോൾ അവർക്ക് മലയാളം എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞൂടാ.
അയ്യോ, മീന്റെ മണം വന്നു. കുഞ്ഞിന് മീൻ എടുക്കണം.
അപ്പൊ ഞാൻ തന്നെയാണ് ഹാൻഡ് റിട്ടേണിൽ എഴുതിയിട്ട് കന്റോൺമെന്റിൽ കൊടുത്തത്.
മീന് കറി വെച്ച് തരാം കേട്ടോ, പച്ച തിന്നണ്ട. മണം.
നേരെ ചൈൽഡ് വെൽഫെയറിൽ പോയി. ചൈൽഡ് വെൽഫെയറിൽ പോയപ്പോഴേക്കും
ചക്കിക്ക് മീനിന്റെ മണം വരുന്നതിന്റെ ഉറക്കം വരുന്ന അതിനു വേണ്ടി ഈ കിടന്ന പരാക്രമം നടത്തുന്നത്.
മാത്രം ആശ്രയിച്ചിരിക്കും.
മീന്റെ മണം വരുന്നു.
ഞങ്ങൾ എട്ട് പേർ പിള്ളേർ ഒന്നും കൂടി ഞങ്ങൾ എട്ട് പയ്യന്മാരുണ്ടായിരുന്നു കസ്റ്റഡി എന്ന് പറഞ്ഞു.
അയ്യോ, മീൻ ഇരിപ്പുണ്ട് അവിടെ. ആ, അവിടെ ഇരിപ്പുണ്ട്.
ഞങ്ങളെ എട്ടും കൂടി പോയി.
ആ, എടുക്കാം മീന്. എടുക്ക.
അപ്പോഴത്തേക്ക് അവർ പറയുന്നത് ഒന്നും കൂടെ ആലോചിക്ക്, ഇത് വലിയ പ്രശ്നവും, കൂടെ നിൽക്കാനൊക്കെ ആൾക്കാരുണ്ടോ?
എങ്ങനെ എടുക്കുന്നേ? ആ, എടുക്ക്, ചാടി എടുക്ക്. തണുപ്പാ.
അപ്പൊ അവർ ഞങ്ങളെ ചൂണ്ടിക്കാണിച്ചു, ഞങ്ങൾ പയ്യൻ.
അയ്യോ, തണുപ്പാ.
ഞങ്ങൾ ഞാൻ അപ്പം ഞാൻ എടുത്തു പറഞ്ഞു, ശരി ഞങ്ങൾ നിന്നോളാം, കുഴപ്പമില്ല.
ഏ, തണുപ്പാ കണ്ടോ? ആ, എങ്ങനെ എടുക്കുന്നേ? ഏ,
ഞാനും അമ്മയും കൂടെ അവരുടെ വീട്ടിൽ പോയപ്പോഴേക്കും വെരി പാത്തറ്റിക് സിറ്റുവേഷൻ. അതായത് അത്രയും
മീൻ തല വേണോ? അതോ കറി വെച്ച് മതിയാ? മത്തിത്തല ഇരിപ്പുണ്ട്.
അത്രയും എന്താ പറയണ, ഒന്നുമില്ലാത്ത സിറ്റുവേഷൻ ആ കുട്ടി കളിക്കാനാണ്.
കറി വെച്ച് കൊടുത്താൽ മതി. പച്ച മീൻ കൊടുക്കണം, ചിലപ്പോ പൂച്ചയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും.
ഛർദിക്കും കുഞ്ഞ കേട്ടോ, ഛർദിക്കും കുഞ്ഞ്, ഛർദിലുണ്ടാവും.
വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് ഇവന്റെ ഇവൻ ഇവൻ മൂലം നശിച്ചിട്ടുണ്ടാവും.
കുഞ്ഞ് ആശുപത്രിയിൽ പോണം.
കഴിഞ്ഞ പ്രാവശ്യം ആശുപത്രി കൊണ്ടുപോയല്ലേ?
എന്നിട്ട് ഞാൻ എന്നിട്ട് അതിന്റെ വെരി നെക്സ്റ്റ് ഡേ ഞാൻ കന്റോൺമെന്റിലേക്ക് വിളിച്ചിട്ട് ഉള്ളതാണെന്ന് ചോദിച്ചു.
നാട്ടിൽ പോയില്ലേ? പൈസയൊക്കെ ചെലവായില്ലേ?
ഞാൻ പറഞ്ഞു പറയാനുള്ള കാര്യങ്ങൾ ഫുള്ള് ഏകദേശം എനിക്ക് തോന്നുന്നു എയ്റ്റി നയൻറ്റി മെമ്പേഴ്സ് ഉൾപ്പെടുന്ന ഒരു ബോഡി സമൂഹം അവർ ഫയൽ ചെയ്തിട്ടുണ്ട്.
ആശുപത്രിയിൽ പോയി. ഏ, അന്നേരം ഇവിടെ വന്ന് രണ്ടു മൂന്ന് ദിവസം കിടന്നു. എന്നിട്ട് ആശുപത്രിയിൽ നിന്ന് വന്നപ്പോ ഇവിടെ വന്ന് അമ്മേന്ന് പറഞ്ഞ് വിളിച്ച് വന്നില്ലേ?
കേസ് കൊടുത്ത ആൾക്ക് ആളെ ഞാൻ.
എനിക്ക് വെച്ചേക്കുന്നേ പച്ചത്തല കൊടുത്താൽ തിന്നത്തില്ല
ഇല്ലില്ല,
കുഞ്ഞാട്ടാ. അയ്യോ, ചക്കര കൂട്ടനല്ലേ അവര്? ആ, ചക്കര കൂട്ടന. അയ്യോ കുഞ്ഞാട്ടാ, ചക്കര കൂട്ടൻ. ഡാഡി എന്തിയേ? ഡാഡി, ഡാഡിയോട് മതി കേട്ടാ. കുഞ്ഞാ കുഞ്ഞാ. അയ്യോ അയ്യോ, നിന്നെ കാണിക്കുവാ.
മതി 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 അമ്മേ. ചക്കി ചിലപ്പോ ദേഷ്യപ്പെടും.
അയ്യോ, ഒരു കുഴപ്പമില്ല, ഒന്നും ചെയ്യത്തില്ല. കടിക്കാത്ത ഒന്നുമില്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല ചക്കയ്ക്ക്. ഞാൻ കടിക്കത്തൊന്നുമില്ല. ചായ കടിക്കുമായിരിക്കും, എന്നെ കടിക്കത്തില്ല.
എനിക്കിവിടെ നല്ല കടിയാ കിട്ടുന്നത്.
ആ, അതാ ഞാൻ പറഞ്ഞത്.
ആണ്ടാ വരുന്നു. എന്നെ കടിക്കത്തൊന്നുമില്ല. മാറിക്കാ കുഞ്ഞ്, മാറ്. അങ്ങ് പോ, അങ്ങ് പോ, അങ്ങ് പോ.
ഇനി പോരെയൊക്കെ ഇവിടെ വെച്ചാ മീൻ വെട്ടുന്നേ.
അവിടെയാ മീൻ വെട്ടുന്നത്, അപ്പുറത്ത് അവിടെ അവിടെ.
ഇനി പോരെ കേട്ടോ,
ഇങ്ങനെ ആണ്ട അതിന്റെ മണ്ടയ്ക്ക് കൂടി ചാടാതെ.
ഇനി ഇറങ്ങിയേര്.
ഇങ്ങോട്ട് ചാടാ.
ഇനി ഇങ്ങ് പോര്, മേളി പോരക്കെ, മേളി കയറിക്കേ. അതിനെ എന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കേ. ആ നേരെ
പിച്ചാത്തി എടുത്തിട്ട് വെട്ട്, പിച്ചാത്തി മറിക്കേ.
നേരത്തെ തരാം.
ആണ്ട അവിടെ.
എന്നാ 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 കുഞ്ഞ് പിച്ചാത്തി എടുത്തോ. ആ ബാക്ക് പേഷനിൽ ഇറങ്ങിയിരുന്നേ.
ആ മാറിക്കേ,
ആ ഇരിക്കവിടെ,
അവിടെ ഇരിക്കേ. അങ്ങ് തിന്നുന്നു.
അവിടെ ഇരി.
അവിടെ
ആ അമ്മ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക, കുഞ്ഞിന് മിമ്മി ചെയ്ത് തരാം കേട്ടോ.
അവിടെ ഇരുന്നാ
അവിടെ ഇരി ചക്കി, സിറ്റ്, അവിടെ ഇരി.
സീറ്റെന്ന് പറയുമ്പോ ഇരിക്കണമെന്ന് കുഞ്ഞിനെല്ലാം അറിയാം. സാന്റോനെന്ന് പറയുമ്പോ എണ്ണിക്കണമെന്ന് കേട്ടാ. ഇങ്ങനെയാ പറയുന്നേ കുഞ്ഞാട്ടോ. എവിടെയാ മീൻ വെട്ടിയിരുന്നേ? യോ യോ യോ, വഴക്കുണ്ടാക്കല്ലേ. കുഞ്ഞാട്ടോ, അവിടെ ഇരുന്ന് തിന്ന. എന്തോ തിന്നോ
പതിയെ തിന്ന്, പതിയെ തിന്നാ പനയും തിന്നാ. പഴയ ഒരു പഴഞ്ചൊല്ല് പതിയെ തിന്നാ പനയും തിന്നാ.
കുഞ്ഞാ? അവിടെ ഇരിക്കെ, അവിടെ ഇരീടി. ഇരുന്നേ അവിടെ, മീൻ തരാം, അവിടെ ഇരിക്കെ. എടി ഇരീടി അവിടെ, അവിടെ ഇരിക്ക. മീൻ തന്നെ തരാം, അവിടെ ഇരി. അവിടെ ഇരിക്കാൻ പറഞ്ഞ അവിടെ ഇരിക്കത്തില്ലയോ? അതിനാ ഇരിക്കാത്ത? എടുത്തോ കുഞ്ഞിനെ, മീൻ തരാം, അവിടെ ഇരിക്കണം കേട്ടോ. നോക്കുന്നുണ്ട്.
ഭയങ്കര നോട്ടാ, എങ്ങോട്ടാ മീൻ? ഇപ്പൊ മീൻ തല കിട്ടുമോ, ബാക്കി കിട്ടുമോ, എപ്പ കിട്ടും എനിക്കുള്ള ബാക്കി നോക്കിയിരിക്കുക ആള് കാക്ഷി.
ആ
ആ
കുഞ്ഞാട്ടോ, ഇപ്പൊ തരാം, ഇവിടെ ഇരിക്കേ. ക്ഷമിക്ക് കുഞ്ഞ, ഇപ്പൊ ഉടനെ മീൻ കഴിക്കത്തില്ല. പിന്നെന്തുവാ? ഏ എന്നാ ക്ഷമിക്കണം അങ്ങ്. ഇതെന്ത് കുഴങ്ങനൊക്കെ കിട്ടിയോ?
കൊടുക്കാത്തതിന്റെ ദേഷ്യമായിരിക്കും കോങ്ങന്റെ ഇട്ടിട്ട് കളിക്കുന്നത്.
ആ അത് തന്നെയാ.
ആ
കോങ്കണ്ണിയാ, ബേക്കറി കുട്ടിയാ. വിശക്കുന്നോ? ഏ, ഇപ്പൊ പാല് കുടിച്ചല്ലോ ഉള്ളോ? ഏ, പാല് കുടിച്ച് എന്നെ പായിപ്പിക്ക് വേണോ? ഏ, എന്താ കാണിക്കുന്നേ?
കൊടുത്തേരെ, ഇനി വെയിറ്റിംഗ്.